എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഇരുപത്തി ആറ് വർഷം മുമ്പ് വീടും കെട്ടിടവും നിർമ്മിച്ചവരെ പിഴിയുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ സെസ് പിരിക്കുന്നതിലൂടെ കോടികൾ കണ്ടെത്താൻ ക്ഷേമ ബോർഡ് ജില്ലാ ഓഫീസുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം വീട് നിർമ്മിച്ചവരിൽ നിന്നെല്ലാം നിർബന്ധമായും സെസ് പിരിച്ചെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപക്ക് മുകളിൽ ചിലവഴിച്ച് വീട് നിർമ്മിച്ചവരിൽ നിന്നും ഒരു ശതമാനം തുക സെസ്സായി ഈടാക്കാൻ നോട്ടീസ് അയച്ചു തുടങ്ങി. നിലവിലെ സാഹചര്യത്തിൽ നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുന്നവർക്ക് ജില്ലാ ലേബർ ഓഫീസിലെത്തി നാൽപ്പതിനായിരം രൂപ സെസ് അടയ്ക്കേണ്ടി വരും. പണം അടക്കാൻ വൈകിയാൽ റവന്യൂ റിക്കവറി വഴി പണം ഈടാക്കും. അധിക ഫണ്ട് കെട്ടിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണിപ്പോൾ. തൊഴിലാളികൾക്ക് വിരമിക്കൽ, മെഡിക്കൽ ആനുകൂല്യങ്ങൾ കുടിശ്ശികയാണ്. വിവാഹ സഹായം, പ്രസവ ആനുകൂല്യങ്ങൾ എന്നിവയും മുടങ്ങി. ജീവനക്കാരുടെ ശമ്പള വിതരണവും പ്രതിസന്ധിയിലാണ്. ക്ഷേമ ബോർഡിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്ക് കഴിഞ്ഞ ഒരു വർഷമായി രണ്ട് തവണ മാത്രമാണ് പെൻഷൻ ലഭിച്ചത്. ഇനിയും പന്ത്രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഉള്ളത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ചുമട്ടുതൊഴിലാളി ബോർഡിൽ നിന്നും നൂറ് കോടി കടമെടുക്കാൻ കഴിഞ്ഞ ദിവസം കരാറുണ്ടാക്കിയിട്ടുണ്ട്. ബോർഡിന്റെ പ്രതിസന്ധി തരണം ചെയ്യാനാണ് ഇത്രയും പഴയ കുടിശ്ശിക പിരിക്കുന്നത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ ക്ഷേമനിധി ബോർഡുകളുടെ ഫണ്ടിൽ സർക്കാർ കണ്ണുവെച്ചിരിക്കുകയാണ് എന്ന വിമർശനം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലുള്ള സെസ് പിരിക്കുന്നതിലൂടെ കോടികൾ സമാഹരിച്ച ശേഷം കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡിൽ നിന്നും സർക്കാർ കടമെടുക്കും എന്ന ആരോപണം ഉണ്ട്. നേരത്തെ ഇത്തരത്തിൽ വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും സർക്കാർ കടമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിനായി ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡുകളിൽ നിന്നും മുന്നൂറ് കോടി രൂപ കടമെടുത്തിരുന്നു. ഇപ്പോഴും ഇത് പൂർണ്ണമായി തിരിച്ചു നൽകിയിട്ടില്ല. അപ്പോൾ വീടുള്ളവർക്ക് വലിയ ബാധ്യതയാണ് വരുന്നത്. നിലവിൽ നമുക്കറിയാം, കെട്ടിട നിർമ്മാണ പെർമിഷൻ ചാർജ് വൻതോതിലാണ് സർക്കാർ കഴിഞ്ഞ ബജറ്റിൽ വർദ്ധിപ്പിച്ചത്. അതിന് പുറമെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സെസ് പിരിവ്. വലിയ വീടുള്ളവർക്കെല്ലാം വലിയ തുക നൽകേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള പെൻഷൻ കൃത്യമായിട്ട് ഉടനെ ലഭിച്ചു തുടങ്ങും എന്നുള്ള സൂചനകളാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. അതേസമയം ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് മറ്റ് അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല.
എല്ലാവരും ചോദിക്കുന്നത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയിപ്പുകൾ ഉണ്ടോ, ഇപ്പോഴെന്താ അതിന്റെ വാർത്തകൾ കാണാത്തത് എന്ന്.
നിരവധി ആളുകൾ ഈ സംശയം ചോദിക്കുന്നുണ്ട്. ദിവസങ്ങളിൽ അങ്ങനെ ഒരു അറിയിപ്പോ ഒരു ഉത്തരവോ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഏഴ് കോടി രൂപ ഇൻസെന്റീവ് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ ഇൻസെന്റീവായി ആറ് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇരുപത്തിനാല് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പ്രാഥമിക കാർഷിക വായ്പ, ഇതര വായ്പാ സംഘങ്ങൾ എന്നിവ വഴിയാണ് പെൻഷൻ നേരിട്ട് കൈകളിലേക്ക് എത്തിക്കുന്നത്.
ഇതിന് സംഘങ്ങൾക്കും വിതരണക്കാർക്കുമായാണ് ഈ കമ്മീഷൻ ലഭ്യമാക്കുന്നത്. കൈകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന സഹകരണ സംഘം ജീവനക്കാർക്കുള്ള ഇൻസെന്റീവ് ഒരുപാട് മാസത്തെ കുടിശ്ശികയുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ ഏഴ് കോടി രൂപയോളം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻസെന്റീവ് തുക ഇപ്പോൾ അനുവദിച്ചുകൊണ്ട് തന്നെ വലിയൊരു താമസമില്ലാതെ ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന്റെ ഒരു ഉത്തരവ് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതിയാണ് ബജറ്റ് സമ്മേളനം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് പെൻഷൻ ഉത്തരവ് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും പെൻഷൻ അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.